കൂട്ടുകാരെ, നമ്മുടെ പൂജയെ കയ്യോടെ പൊക്കി sumithra. kudumbavilakku അപ്രതീക്ഷിത സംഘർഷ മുഹൂർത്തങ്ങളിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മുടെ sumithra എല്ലാം അറിയുകയാണ്. നമ്മുടെ പൂജയ്ക്ക് അറിയാമായിരുന്നു നമ്മുടെ പ്രതീഷിന്റെ കാര്യവും പ്രതീഷിനെ ജാമ്യത്തിലിറക്കിയത് രഞ്ജിതയാണെന്നുള്ള വിവരവും ആ എല്ലാം നമ്മുടെ sumithra അറിയുകയാണ്. അപ്പൊ sumithra ഭയങ്കര കട്ടക്കലിപ്പിലാണ്. നമ്മുടെ പൂജ വരുമ്പോൾ തന്നെ ഇട്ട് കൊടയുന്നുണ്ട്. നിനക്കെല്ലാം അറിയായിരുന്നില്ലേ, നീയും കൂടി എന്നെ ചതിക്കുകയായിരുന്നല്ലേ, നീ ഇന്നത്തോടുകൂടി രഞ്ജിതയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കണമെന്ന് sumithra അടിവരയിട്ട് പറയുന്നുണ്ട് പ്രേക്ഷകരെ. അപ്പോൾ എന്തായാലും നമ്മുടെ പൂജ അതനുസരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ രഞ്ജിതയുടെ വലയിൽ ഓൾറെഡി പെട്ട നമ്മുടെ പൂജ സുമിത്രയ്ക്കെതിരെ തിരിയുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. പിന്നീട് നമ്മുടെ രഞ്ജിത നമ്മുടെ പ്രതീഷിനെ എന്താ പറയാ ഒരു വിഷം മാക്സിമം ഉള്ളിൽ കുത്തി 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 നിറയ്ക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ സുമിത്രയ്ക്കെതിരെ നമ്മുടെ പ്രതീക്ഷയും തിരിയുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അല്ലെങ്കിൽ പോകെ പോകെ നമ്മുടെ പ്രതീഷിന് സുമിത്രയും അനിരുദ്ധരെയൊക്കെ, അനിരുദ്ധ് പോട്ടെ, അനിരുദ്ധ് ഇച്ചിരിയൊക്കെ കള്ളത്തരമുണ്ട്, പക്ഷെ നമ്മുടെ സുമിത്രയെ തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എങ്ങനെയൊക്കെയാകും നമ്മുടെ സുമിത്രയും രഞ്ജിതയും. ഇനി നേർക്കുനേർ ഒരു യുദ്ധം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ആ ഒരു യുദ്ധത്തിൽ രഞ്ജിതയ്ക്കൊപ്പം ആരെല്ലാം, സുമിത്രയ്ക്കൊപ്പം ആരെല്ലാം, ഇത് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. നമ്മുടെ പൂജയും പ്രതീക്ഷയുമൊക്കെ ആർക്കൊപ്പമാകും നിൽക്കുന്നത്? നമ്മുടെ മക്കൾ തന്നെ നമ്മുടെ സുമിത്രയെ തോൽപ്പിക്കാൻ നിൽക്കുമോ? അതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. എന്തായാലും വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.